Hi, J B R ടോക്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ വീഡിയോ കണ്ടോ? എത്ര മനോഹരമായിട്ടാണ് ഇവർ ഈ വേസ്റ്റായിട്ടുള്ള പ്ലാസ്റ്റിക്കുകളെ റീപ്രോസസ്സിങ് ചെയ്തിട്ട് നല്ല ഒരു ഏഹ്, കസാരയാക്കി മാറ്റുന്നത് നോക്കൂ. പ്ലാസ്റ്റിക്കിനെ ഭയക്കുന്നവർക്കുള്ളൊരു മറുപടിയാണ് ഈ വീഡിയോ. നോക്കൂ, ഇത് നോർത്ത് ഇന്ത്യയിലെ ഏതോ ഒരു ഫാക്ടറിയാണ്. ഉപേക്ഷിച്ചു പോയിരിക്കുന്ന ഓരോ പ്ലാസ്റ്റിക്കും പെറുക്കിയെടുത്ത് ഇവർ കൊണ്ടുവന്നൊരു റീപ്രോസസ്സിങ് ചെയ്തുകൊണ്ട് എത്ര മനോഹരമായിട്ടാണ് കസാരകൾ ഉണ്ടാക്കുന്നത്. പ്ലാസ്റ്റിക്കെ പേടിച്ചുകൊണ്ട് ഗവൺമെൻറ് പ്ലാസ്റ്റിക്കിനെ നിർത്തലാക്കാൻ പോകുന്നു, പ്ലാസ്റ്റിക് ആരും ഉപയോഗിക്കരുത് എന്നുള്ള ഒരുപാട് വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. പക്ഷേ എന്തുകൊണ്ട് ഗവൺമെൻറ്റിന് ഇതുപോലത്തെ ഒരു പ്രക്രിയ ചെയ്തുകൂടാ? ഇത് നോർത്ത് ഇന്ത്യയിലാണ് ഇവർ ഇത് ഉപയോഗിക്കുന്നത്. അവിടെ ഒരിക്കലും പ്ലാസ്റ്റിക്കിന് ബാൻഡില്ല. ഇവ അവിടെ കിട്ടുന്ന പ്ലാസ്റ്റിക്കിൽ അവിടെ കിട്ടുന്ന എന്ത് സാധനവും അവർ റീപ്രോസസ്സിങ് ചെയ്ത് പല പല ഐറ്റംസായി മാറ്റുന്ന ഒരു സംഭവമാണ് ഈ കാണുന്നത്. സൗത്ത് ഇന്ത്യയിൽ മാത്രം ഇതിനുള്ള ഒരു ഏഹ്, സംഭവം ഇതിലില്ല, ഇവിടെ ഇല്ല, ഒരു ഫെസിലിറ്റീസ് ഇവിടെ ഇല്ല. അവർക്ക് എന്തുകൊണ്ട് ഇതുപോലത്തെ ഐഡിയാസ് ഉപയോഗിച്ചുകൂടാ? പ്ലാസ്റ്റിക്കിനെ നിർമ്മാർജ്ജനം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അവർ ഓരോ കടകൾ കയറിയിട്ടും പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് ഉണ്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് അവർക്ക് വമ്പൻ ഫൈനും അടിച്ചിട്ട് പോകുന്ന ഇവർ എന്തുകൊണ്ട് ഇതുപോലത്തെ ഒരു ഫാക്ടറി തുടങ്ങിക്കൂടാ? ഓരോ ജില്ലകളുടെ അടിസ്ഥാനത്തിൽ നാലും അഞ്ചും ഫാക്ടറികൾ തുടങ്ങിക്കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് ആരുപയോഗിക്കുന്നോ ആ പ്ലാസ്റ്റിക് അത് എടുത്ത് തിരിച്ചെടുത്ത് കൊണ്ടുപോകാനുള്ള സംവിധാനം ഓരോ ഫാക്ടറിയിലെ ആൾക്കാർക്കും അതിൻ്റെ ഉത്തരവാദിത്തം കൊടുത്തു കഴിഞ്ഞാൽ അവർ മിക്കവാറും വന്നു കഴിഞ്ഞ് ഇതെല്ലാം കളക്ട് ചെയ്ത് ഇതുപോലത്തെ ഒരു ഫാക്ടറി, ഇതുപോലത്തെ ഒരു സം ഒരു പ്രോസസ്സിങ് അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ബിസിനസ് ഇവിടെ നടന്നാൽ എത്ര നല്ലതാണ്. അതുകൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് തൊഴിലും കിട്ടും, ഒരുപാട് ബിസിനസ് സംരംഭങ്ങൾ ഇവിടെ ഉയർന്നു വരികയും ചെയ്യും. പ്ലാസ്റ്റിക് ഭൂമിക്കടിയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് ഡൈജസ്റ്റ് ആവാതെ ഭൂമിയെ ബാധിക്കും എന്നൊക്കെയാണ് ഇവരുടെ വാദം. പക്ഷേ ഇതുപോലത്തെ പ്രോസസ്സിങ് ചെയ്യുന്നതുകൊണ്ട് പ്ലാസ്റ്റിക് ഒരിക്കലും ഭൂമിക്കടിയിലേക്ക് പോകുന്നില്ല. Okay friends, J B R ടോക്സിൻ്റെ ഈ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് thank for watching.